ചിത്തം ദൈവമേ, എന്താ ബ്രോ കൺ ആ okay bro, okay okay
അച്ചു സോറി സോറി. ഇതാര്? പേരെന്തര്?
ബ്രോ, എൻ്റെ ഒരു സാവേജ്.
ആ അപ്പൊ സോറി ഇല്ല കേട്ടാ, തിരിച്ചെടുത്ത് തിരിച്ചെടുത്ത്.
ഓ ആണല്ലേ, ഓ നിന്റെ സോറി കണ്ട അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഒന്ന് പോടാ നിന്റെ പാട്ട വണ്ടിയും കൊണ്ട് തീട്ടവേ.
ഡേയ് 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 നിർത്തറ നിർത്തറ, എന്തറാ എന്തറാ
ആ സൗകര്യമില്ല നിർത്താ. എന്ത് സൗഹൃദം എന്ത്? ആ നിർത്താൻ സൗകര്യമില്ല, നീ എന്ത് ചെയ്യും?
എന്നാ നീ പുറത്തോട്ടിറങ്ങ് ബാ,
ഓ പുറത്തിറങ്ങി നീ എന്ത് ചെയ്യും? പോടാ കഴിവില്ലാത്തവനെ, പോ അടിച്ച് തല പൊട്ടിക്കോ, അടിച്ച് തല അങ്ങ് പൊട്ടിക്കോ.
അടിച്ച് തലയിട്ട് പൊട്ടിക്കും. ബാ
അയ്യോ ഭയങ്കര മാസാണല്ലോടാ,
ബ്രോ ഈ വണ്ടി എടുത്തോട്ടെ ബ്രോ, ബ്രോ ഈ വണ്ടി എടുത്തോട്ടെ.
ആ പുറത്ത് ആ ആ മാസാ ബാ, പുറത്തോട്ട് വാ.
മാസാണല്ലോടാ നിനക്ക്. ആ പോ ഒന്ന് പോടാ തീട്ടവേ. പിന്നെ ആ ബ്രോ പേടിയാണ്, അയ്യോ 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 എനിക്ക് പേടിയാടാ നിന്നെ അടിക്കാൻ, അയ്യോ പേടിയാണ് ബ്രോ.
എടാ എന്ത് പേടിച്ചിരിക്കാന്നതിന്, പുറത്തോട്ട് വാ. നല്ല മുട്ട് പറിക്കുന്ന നീ പറയണ്ട.
അയ്യോ വിറയ്ക്കുന്നുണ്ടോ? അയ്യോ ആണ് ബ്രോ, അയ്യോ വിറയ്ക്കുന്നുണ്ട് ബ്രോ, അയ്യോ സോറി ബ്രോ.
ആ മണിമണിയുടെ സൗണ്ട് കേൾക്കുന്ന കിണി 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 എന്ന് പറഞ്ഞാ എന്ത്?
ആണോ? അത് ഉള്ളവർക്ക് കേൾക്കും ബ്രോ, നിനക്കില്ല, അതുകൊണ്ടാണ് നിനക്ക് കേൾക്കുന്ന.
ആ എനിക്കങ്ങനെ കേൾക്കാറില്ല, എനിക്ക് മുട്ട് പറിക്കാറില്ല, അതുകൊണ്ടാ.
ആണോ? അയ്യോ സോറി ബ്രോ സോറി. നിങ്ങൾ നിങ്ങൾ മറ്റേ നിങ്ങൾ മറ്റേ ബ്രോ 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 ഏത് ഗ്യാങ് ആയിരുന്നു ബ്രോ?
ഉം അല്ലാതെ എന്ത് അല്ലാതെ ഉണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞ എപ്പോഴും കേൾപ്പിക്കണമെന്നില്ല.
ബ്രോ ഏത് ഗ്യാങ് ആയിരുന്നു?
ഞാൻ എൻഫയർ
എൽഫെയർ. അയ്യോ അയ്യോ സോറി ബ്രോ.
ഏ ശാവേജേ,
പേടിക്കല്ലേ, കുഴപ്പമില്ല, സംസാരിച്ചോ, സംസാരിക്കാനുള്ള പെർമിഷൻ ഞാൻ തന്നു.
ആ ആണോ ബ്രോ?
എടാ മായൊരു ടി ഡി എം ഇട്ടിട്ട് എല്ലാത്തിനും പണി ഞാൻ.
അയ്യോ ബ്രോ ആര് പോലീസാ? പെർമിഷനൊക്കെ തരാൻ പെർമിഷനൊക്കെ തരാൻ നീ ആര് നീ?
പോലീസായ മാത്രമുള്ള പെർമിഷൻ തരാൻ പറ്റത്തുള്ള.
ഏ നീ ഒരു കാര്യം ചെയ്യ്, ഇറങ്ങ് ഏട്ടാ, ഇവിടെ മറ്റേ വക്കീലായിട്ട് നില്ല്.
ഏ ഞാൻ ഇവിടുത്തെ മെയിൻ. വാ നീ വാ, നീ പുറത്തോട്ട് വാ, വാ.
ഓ അയ്യോ ആ ചോദിച്ചോ ബ്രോ, ചോദിച്ചോ ചോദിച്ചോ
ബ്രോ ഒരു കാര്യം ചോദിച്ചോട്ടെ? ബ്രോ, റോബറി ഉള്ള റൂൾസ് എന്തൊക്കെയാ?
ബ്രോ. റോബറി ഉള്ള എനിക്കറിഞ്ഞൂടാ ബ്രോ, എല്ലാ നിയമം അറിയുന്നത് ഇവൻ്റെ അടുത്ത് ചോര്, ഇവൻ്റെ അടുത്ത് ചോര്, ഇവൻ എല്ലാ
വല്യുമോനെ മുതുക്ക് വാ. ഓ വരുന്നു വരുന്നു.
എടാ വാടാ,
നിയമം അറിയാം ബ്രോ. അയ്യോ ബ്രോ
ബ്രോ
പുറത്തോട്ട് വാടാ,
എനിക്ക് പേടിയാണല്ലോ ബ്രോ, പേടിയാണല്ലോ ബ്രോ, പേടിയാണല്ലോ ബ്രോ,
പോലീസല്ലേ ബ്രോ, റൂളൊന്ന് പറഞ്ഞു തരുമോ?
ബ്രോ ഇതെന്താണ് ബ്രോ?
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ബ്രോ?
എടാ പുറത്തോട്ട് വാടാ.
പേടിയാണ് ബ്രോ, ബ്രോ പേടിയാണല്ലോ ബ്രോ, എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം?
വല്ല അടിയുണ്ടെങ്കിൽ ദൈവമാണ് ദൈവം.
ചങ്കേ ചങ്കേ എന്താണ് ചങ്കേ പ്രശ്നം എന്താണ്?
ഗോഡ് മോഡാണ്, ഗോഡ് മോഡ്.
ആ ബ്രോ അയ്യോ ബ്രോ
ബ്രോ ഇവന് ഇവന് പേടിയില്ല, അതന്നെ മെയിൻ പ്രശ്നം.
എല്ലാരും പേടിക്കണം ചങ്കേ.
പേടിയാണല്ലോ ബ്രോ, എനിക്ക് എന്ത് ചെയ്യും ബ്രോ ഇപ്പം? ബ്രോ ബ്രോ എനിക്ക് വയ്യ ബ്രോ, ഇറങ്ങിയിട്ട് ശരിയായ ത്രീ ടാപ്പ് ഇട്ട എനിക്ക് വയ്യ ബ്രോ. എന്തിനാ ബ്രോ?
ചങ്ക എന്തിനാ ചങ്ക ഇങ്ങനെയൊക്കെ പറയുന്നത്?
തപ്പ് കിട്ടുവോ?
സാവേജ് ചങ്ക് എന്താണ് ചങ്ക?
ആ എടാ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുകയായിരുന്നു. ഏ ഇങ്ങോട്ട് വന്ന് കൊണ ഇവന് എന്തിന്റെ ആവശ്യം, എന്തിന്റെ
ആ
കൊണയാ?
ആവശ്യം? ആ ഓ അയ്യോ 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 ഒന്നും ചെയ്യില്ല, എന്റെ തെറ്റാ ബ്രോ, എന്റെ വണ്ടി അടിച്ച്.
ഞാൻ എന്തൊരു കൊണച്ച്? ഞാൻ വണ്ടി ഇടിച്ച്. അത് ശരി
ആ സോറി പറഞ്ഞ്, എന്റെ പേര് പറഞ്ഞപ്പോ അവന് സോറി വരാൻ പറ്റൂല പോലും.
വന്നല്ല.
നിന്നെ ഞാൻ സോറി പറയിപ്പിക്കടാ.
അത്
ആ വില്ലുമോനെ,
അയ്യേ വാ, എന്താ എന്തായാലും
ഇത് മറ്റേ ഉണ്ട വെച്ചവനല്ലേ ഡേയ്?
എടാ ഇത് എടാ എന്നിട്ട് പറയല്ലേ,
എന്താ
വണ്ടിമല കളിക്കാൻ പോയിട്ട് ഇന്നലെ എവിടെ പോയി?
എടാ എടാ വില്ലുമോനെ എന്റെ അടുത്ത് പറയല്ലേടാ പുറത്തിറങ്ങാൻ.
വാ വാ വാ, എന്താണ് വാ, പുറത്തോട്ട് വാ, പുറത്തോട്ട് വാ.
പോടാ തീട്ടണേ, നിന്റെ കൂടെ എനിക്ക് വണ്ടി കളിക്കാൻ താല്പര്യം ബോട്ടുകളുടെ കൂടെ.
എടാ
അതിനെ പറ്റി ടി ഡി എം കളിക്കുന്നത്.
എടാ വണ്ടി
എടാ ഇങ്ങനെയൊന്നും പറയല്ല
ബോട്ടുള്ള
വല്ലല്ലടാ,
വില്ലുമോനെ, നീ നീ വരം
വില്ലു
നിങ്ങൾ നിങ്ങളെ നാട്ടിൽ നിങ്ങളെ നാട്ടിൽ
പോട്ടല്ലേ, മിണ്ടായിരിക്കടാ. നീ അവിടെ
നമ്മ മറ്റേ ബോട്ട്
നിങ്ങൾക്ക് ഗ്യാങ്ങിൽ ആളില്ലേ?
നീ
ഗ്യാങ്ങിൽ
ബോട്ടുകളുടെ കൂടെ
എടാ
ആളില്ലേ?
മിണ്ടായിരിക്കടാ വില്ലുമോനെ, നീ
വണ്ടി കൊണ്ട് കളിക്കേണ്ട ആവശ്യമില്ല.
വില്ലുമോനെ വില്ലുമോനെ
മിണ്ടായിരിക്കടാ വില്ലുമോനെ.
വാ വാ, പുറത്തോട്ട് വാ,
ചുമ്മാരി ചുമ്മാരി
ബോട്ടുകളുടെ കൂടെ
പുറത്തോട്ട് വാ.
പുറത്തിറങ്ങിയ ത്രീ
കളിക്കേണ്ട ആവശ്യമില്ലടാ.
വില്ലുമോനെ നീ മിണ്ടായിരുന്നു, നീ ഇവിടെ
എടാ നീ ഏതാ? ഇതാരാ? എടാ ഇത് ആര് മറ്റേ കക്കത്ത് കളിക്കണ മറ്റേ മുടി കെട്ടിട്ട് ഒരുത്തൻ.
എടാ വില്ലുമോനെ ഇറങ്ങ പുറത്തിറങ്ങാൻ പറ്റില്ലടാ, പുറത്തിറങ്ങാൻ
ഇവനാര്?
ഇവനാര്?
എടാ ഇവനാരെടാ?
പറ്റില്ല.
നീ ആര്? നീ ആര്?
എടാ നീ ആര്? നീ ആര് വില്ലുമോനെ? നിന്നെ എനിക്ക് അറിയത്തില്ലല്ലോ, നിന്നെ എനിക്ക് അറിയത്തില്ലല്ലോടാ.
ആ നിന്നെ എനിക്കും അറിയത്തില്ല. നിന്റെ പേര് വിളിച്ചോണ്ടാ വിളിച്ചത്.
എടാ നിന്നെ എടാ നിന്നെ അറിയത്തില്ലല്ലോ, നീ ആരാ? ഇവനാര്?
എടാ എന്നെ നീ എടാ നീ എങ്ങനെ നോക്കണ്ട
എടാ സാവജ് ഇവനാര്?
എടാ
ഈ ഇവനാര്?
നീ
ബ്രോ ഹലോ ബ്രോ, എടാ പൊ- പുറത്തിറങ്ങിയ
അപ്പറ ചങ്കൻ.
ആ പറ.
ത്രീ ടാപ്പ് കിട്ടുമല്ലോ ബ്രോ. സോറി, പേടിയാണ് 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 ബ്രോ.
അയ്യോടാ, അത്
ശരിയായ ത്രീ ടാപ്പ് ഇട്ടാ എനിക്ക് വയ്യ ബ്രോ.
തരാം തരാം ഒരു
ആ നിങ്ങളെ കൂട്ടത്തിലുള്ളവരടുത്ത് ചോദിച്ചാൽ മതി, ശരിയായ റേറ്റപ്പ് എങ്ങനെ അടിക്കുന്നെന്ന് കാണിച്ചു തരും.
നീ ശരി, ഇത്ര ഇത്ര കോൺഫിഡൻസ് ഇല്ലേ ബ്രോ? ബ്രോ ശരിയായ കോൺഫിഡൻസ് ഇല്ലേ ബ്രോ? അതുകൊണ്ട് ഭയങ്കര പേടി.
എടാ റേഡിയോ സെറ്റ് ചെയ്താടാ വില്യമോനെ Savage eighty one point one.
വിസയിലെങ്ങാനും വന്നാലാ ബ്രോ ഇനി. A- എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
ആ ബ്രോ, ഇനിയും വരണോ?
രണ്ട് മിനിറ്റ്.
വൺ
ആ
ആ അയ്യോ.
വണ്ണ് ഇനിയും വരണോ? വിളിക്കുന്നുണ്ടല്ലോ.
ആ ഏ
എന്താ എന്താ ബ്രോ വിൽക്കുന്ന?
ന- എന്ത്?
എന്ത് എന്ത് ചെയ്യുന്ന ബ്രോ? എന്താ വിൽക്കുന്ന?
ആ വിൽക്കുന്നല്ലേ, ഞാൻ ഒരു കാര്യം ചിന്തിച്ചാ.
ഹലോ, ഓക്കെ ബ്രോ, ഓക്കെ, ചെയ്തു ചെയ്തു.
നിങ്ങൾ ഇവിടെ പെറ്റിയിരിക്കാനാണോ താല്പര്യം?
പറ്റോ? പെറ്റിരുന്ന ആരൊക്കെയെന്ന് നമുക്കറിയാം ബ്രോ. എം എം ജി അല്ലേ നിന്റെ ഗ്യാങ്ങോസ്? നിന്റെ ഇത് മുതുക്ക് എം ജി അല്ലേ നിന്റെ ഗ്യാങ്ങോസ്?
ഏ
ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങോ?
ഡേയ്, നീ നീ പുറത്തോട്ടോ, നീ വാ,
എന്തിനാണ് ബ്രോ?
അപ്പൊ നിന്റെ ഇതാണോ പുതിയത്?
പേടി പേടിയാണ് ബ്രോ.
ഇതിപ്പോ ഇപ്പൊ നിന്റെ അല്ല, ഇതിപ്പോ നിന്റെ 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 ഗ്യാങ്സ്
അയ്യോ പേടിയാണ് ബ്രോ.
നീ പുറത്തോട്ടോ.
മെയിൻ ഗാരേജാ.
ഇത് ഇതാര്? ഇതൊക്കെ ആര്?
പു- പുതിയ പുതിയ
ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ ആരാണ് ബ്രോ?
ഗ്യാങ് ഇതാണോ കേട്ടാ?
ഇതൊക്കെ നിങ്ങളൊക്കെ ആരാണ്? ഇപ്പൊ- ഇപ്പൊ സൂന്ന് ചാടി വന്നേണാ?
ഓ ബ്രോ,
സൂന്ന് ചാടി വന്നേണ നിങ്ങള്?
ആ പിന്നെ എടാ,
കൊള്ളാലോടാ
അപ്പൊ നീ ഗ്യാങ് ഹൗസിൽ ഇങ്ങോട്ട് ചാടി കയറി
സൂന്നല്ല, നിന്റെ വീട്ടിൽ നിന്ന് ചാടി വന്നാ, നിന്റെ വീട്ടിൽ നിന്ന് ചാടി
കൊള്ളാലോടാ.
വന്നാടാ? നീ
വന്നാ,
നേ- നേരെ
ഗ്യാങ് ഹൗസിൽ ഇങ്ങോട്ട് ചാടി വന്നാടാ
നിന്റെ വീട്ടിൽ നിന്ന് ചാടി വന്നതാ.
നേരെ സൂയിന്നങ്ങ് ചാടിയല്ലേ?
നിന്റെ?
നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാ.
നേരെ നേരെ സൂയിന്നങ്ങ് ചാടിയല്ലേ?
ആ ഈ
നിന്റെ നിന്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാ.
നേരെ അങ്ങ് സൂയിന്ന് ചാടിയല്ലോടാ.
നിന്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാടാ.
എന്തോ വേണം ഇനി?
നിന്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാടാ.
അടി കൂടല്ലേ ബ്രോ?
ഏ
ഓ
ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ?
അല്ല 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 അല്ല.
എല്ലാരും ഹാപ്പിയാണ് ബ്രോ, എല്ലാരും ഹാപ്പിയാണ് ബ്രോ.
ഫുഡൊക്കെ കഴിച്ചോ?
ഇവിടെ ഹാപ്പി അല്ലാത്തവരുണ്ട് ബ്രോ. ത്രീ ടാപ്പ് അതാണ് ഇപ്പോഴത്തെ.
ആ,
വൺ വി വൺ വരുന്നുണ്ടാ ബ്രോ?
ഞാനാ
ഓ ബ്രോ, വരാ, ബാ, ഇറങ്ങി
ദേ
ഞാനെന്തിനാ ഷോപ്പ് പോലും
വാ,
ഇവിടെ ഇരിക്കാതെ വാടാ.
ഇല്ലാതെ.
ഇറങ്ങി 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 ബ്രോ, ഇറങ്ങ് ബ്രോ.
അയ്യോ അയ്യോ ബ്രോ, പേടിയാ ബ്രോ, പേടി പേടിയാ. ത്രീ ടാപ്പ് കിട്ടും ബ്രോ,
ഇറങ്ങി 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 ഇറങ്ങി
ബ്രോ
ത്രീ ടാപ്പ് കിട്ടും,
ഇറങ്ങി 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 ഇറങ്ങി
അതിന് അത് ബ്രോ
ത്രീ ടാപ്പ് കിട്ടും ബ്രോ, ത്രീ
ഇറങ്ങി വാ.
അതിന് ഉറപ്പ് വേണം.
ടാപ്പ് കിട്ടും ബ്രോ, ത്രീ ടാപ്പ് കിട്ടും.
അതിനെടുക്കില്ല, അതിനെടുക്കില്ല, ഉറപ്പില്ല അതിന്, അതുകൊണ്ട് ഇറക്കാം.
സോറി ബ്രോ, പേടിയാണ് ബ്രോ. ത്രീ ടാപ്പ് കിട്ടും, ത്രീ ടാപ്പ് കിട്ടും
ഇറങ്ങി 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 ഇറങ്ങി.
ഹലോ ബ്രോ,
ബ്രോ, പേടിയാണ് ബ്രോ, സോറി.
ഈ എന്തോ ഈ സാവേജിന്റെ കൂടെ ഉള്ള എല്ലാ എണ്ണം ഇറങ്ങി എല്ലാത്തിനും
പേരെന്ത്?
അല്ല അയ്യോ
തലയ്ക്കുന്ന തന്നെ. ബാ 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 ബാ.
പേരെന്ത്?
വെയിറ്റാണല്ലോ ബ്രോ.
പറഞ്ഞടി തന്നെ, പറഞ്ഞടി, ഇന്ന് പറഞ്ഞടി തന്നെ. വാ വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അയ്യോ ത്രീ, അയ്യോ ബ്രോ ത്രീ ടാപ്പ് കിട്ടും ബ്രോ, കുഴപ്പമില്ല.
വാ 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 വാ. പെട്ടെന്നോട്ടെ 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 പെട്ടെന്നോട്ടെ
ഇവനാരുടെ കോഴിയേ?
അയ്യോ ബ്രോ ത്രീ ടാപ്പ് എനിക്കറിഞ്ഞൂടാ, കോഴിക്കച്ചവടക്കാരനാ തോന്നല്ല.
പേരെന്ത് പേരെന്ത്? ഇവിടെ വന്നേ.
മക്കളെ പെട്ടെന്നാവട്ടെ, വരി.
മക്കളെ പെട്ടെന്ന്
ചേട്ടന് പോയിട്ട് കാര്യങ്ങളുണ്ട്, വരി.
ആണോ?
ഹലോ കൂട്ടുകാരൻ കൂട്ടുകാരൻ കൂട്ടുകാരെ പേരെന്തിട്ടാ?
എന്ത് കാര്യം ചേട്ടൻ പോയിട്ട്? എന്ത് കാര്യമുള്ള ചേട്ടാ?
ഏ ഏ, ഇന്നലെ വന്നവരുടെ കണ്ണാപ്പിയാണല്ലോ, അവന്റെ വാവലി ചീറുണ്ട്.
എന്ത് എന്ത് കാര്യമാണ് ഉള്ള ചേട്ടൻ പോയിട്ട്?
നിങ്ങൾ വരി.
ആണോ? അയ്യോ എന്താല്ലേ, എന്താ ചേട്ടൻ
ആ അതാ
ഹലോ, ഇതാരാ വെള്ള ഡ്രസ് ആരാ?
മാസാലോ ചേട്ടാ?
ഹലോ ശ്ശെ, ആര്
ചേട്ടാ ഉള്ള കാര്യം പറയല്ല, നമുക്ക് പേടിയാണ് ചേട്ടാ.
എടാ ഞാൻ ഡോക്ടറല്ലടാ.
ത്രീ ടാപ്പ് ഇട്ടാ നമുക്ക് വയ്യ, പേടിയാണ്.
ഇവിടെ ആന്റി ചീറ്റ് ഓഫ് ഓഫ് ചെയ്തോളോടാ.
ശരിയായ കറങ്ങി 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 തിരിഞ്ഞൊക്കെ ത്രീ ടാപ്പ് അടിക്കുന്ന നമുക്ക് വയ്യ ബ്രോ,
സാവേജേ സാവേജേ
ആ ഓണാക്കി നോക്കട്ടാ, ഓണാക്കി നോക്കിയടാ.
വയ്യ, സത്യം പറയല്ല. കറങ്ങി തിരിഞ്ഞ ത്രീ ടാപ്പ്.
സാവേജേ,
എടാ വില്ലുവനെ, നമ്മൾ രണ്ടുപേരും ഇറങ്ങി
അയ്യോ
എടാ ആന്റി ചീറ്റ് ഓഫ് ആണല്ലോ തോന്നുന്നല്ലോടാ.
ഒറ്റയടിക്ക് കൊല്ലോടാ ഇവര്. എനിക്കറിയില്ലല്ലോടാ അതൊന്നും, എനിക്കറിയില്ലല്ലോടാ.
സാവേജേ, പ്രശ്നമാണല്ലോടാ അത്.
ആ
എടാ ഓണാക്കിയടാ, അയ്യോ ഓണാക്കിയടാ,
പ്രശ്നമാണെങ്കിൽ അങ്ങോട്ട് വാടാ പുറത്തോട്ട്.
എന്തൊരു
എടാ നീ
ഓണാക്കിയടാ.
വാ.
കോൺഫിഡൻസ് ആടാ നിനക്ക്, എന്തൊരു കോൺഫിഡൻസ് ആണോ
ഏനാടാ നീ കൊറേ നേരം പുറത്തോട്ട് പുറത്തോട്ട്
നീയൊക്കെ ഇവിടെ പെറ്റിരിക്കുന്ന എന്തിനാ?
നിനക്ക്?
വാ പുറത്തോട്ട് വാ.
നമ്മളോ ബ്രോ? നമ്മൾ നമ്മൾ തന്നെ നിങ്ങൾ ആരെങ്കിലും ആണോ പറയുന്നേ?
നമുക്ക് നമുക്ക് പേടിയാ ബ്രോ. നിങ്ങളുടെ മറ്റേ വൺ ടാപ്പിലൊന്നും വീഴാൻ നമുക്ക് താല്പര്യം നിങ്ങളുടെ മാതിരി.
അയ്യോ ബ്രോ നമുക്ക് അയ്യോ നമുക്ക് അയ്യോ ബ്രോ എന്താ ബ്രോ കഴപ്പ, എന്താ ബ്രോ കഴ
ഇല്ല, അവർക്ക് പോത്തുംകുട്ടീനെ കുളിപ്പിക്കാൻ അറിയത്തുള്ളൂ.
ഓ
ഇല്ലേ താറാവിനെ കുളിപ്പിക്കാനും പോത്തുംകുട്ടീനെ
എടാ
ഓ പോയി
കുളിപ്പിക്കാനും അതൊക്കെ തന്നെ ഉള്ളു നീയൊക്കെ.
എടാ എടാ സാവേജേ സാവേജേ
അഭിയണ്ട സാമാനം പോയി വായിലിട്ടിരി. അതെന്തിനെ കൊണ്ട് പറ്റും?
മനസ്സിലായ?
അഭിയണ്ട പോയി സാമാനം വായിലിട്ടിരുന്നോ?
താറാവിന്റെ
ചങ്ക കിണറിലൊക്കെ
ആ
ചങ്ക അങ്ങനെ സംസാരിക്കില്ല ചങ്ക.
പോത്തിനൊക്കെ
ഓ അയ്യോ സോറി
നിനക്ക് ചുമ്മാ
പോയി കുളിപ്പിച്ചാ മതി കേട്ടാ. നീ
സോറി ചേട്ടാ, സോറി ചേട്ടാ,
നിനക്ക് ചുമ്മാ
പഠിക്കാനില്ലാത്ത ആൾക്കാരെ പറയല്ലേ
സോറി ചേട്ടാ, സോറി
പോത്തിനെ
ഗ്യാങ് ഹൗസിനകത്ത് കുറച്ച് ദിവസം
സോറി ചേട്ടാ, സോറി.
പോയി കുളിപ്പിച്ചാ മതി
ഇരിക്കേണ്ടി വരും, അതുകൊണ്ടാ.
ഓ ആണോ? അയ്യോ നിയമം പഠിപ്പിക്കുകയാണോ?
കൊട്ട കൊട്ടയുടെ കൊട്ടയെടുത്ത് വായി വെക്കാൻ പറഞ്ഞിട്ടില്ല ചങ്ക.
ബ്രോ, ഒരു പെൻഡ്രൈവ് കിട്ടോ ബ്രോ? ഡി എച്ച് അടിക്കാൻ വേണ്ടിട്ട് അത് തരുമോ?
നിയമം പഠിപ്പിക്കുകയാണോ ബ്രോ?
അതാരാ ചോദിച്ചേ?
അല്ല ബ്രോ, പെൻഡ്രൈവ് തരുമോ ഡി എച്ച് ഒന്ന് അടിക്കാൻ വേണ്ടി?
ചങ്ക പല
ബ്രോ.
ബ്രോ ബ്രോ ബ്രോ
പെൺഡ്രൈവ് ഉണ്ട് ചങ്ക, ഏത് വേണം?
ബ്രോ
തരം തരം
കൈ തരണോ അതോ?
എടാ എടാ സാവിയ, ഡി എച്ച് എന്തിനാ അടിക്കണേ?
എന്റെ ഉണ്ട് എന്റെ ഉണ്ട് എന്റെ ഉണ്ടോ?
അവന്മാർക്ക് പേടിയല്ലടാ. ഇത ഭേദം എന്താണല്ലോടാ.
ആ
ചങ്കെ വലിയ ചങ്ക ഏത് പെൺഡ്രൈവ് വേണം ചങ്കെ പറ.
അതിനുള്ള കഴിവില്ല, വല്ല പോത്തിനെ പോയി കുളിപ്പിച്ചോണ്ടിരിക്കും
വേണ്ട വേണ്ട വേണ്ട.
മെഗാ ഫയലിൽ ചങ്ക തൊട്ട് വേണം ചങ്ക, മെഗാ ഫയല്
നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടടാ.
ആരെങ്കിലും സംസാരിക്കുന്നുണ്ട് ഇവിടെ?
ഈ ചേട്ടന് വേണോ തോന്നല്ലോടാ.
അപ്പ അപ്പ അപ്പൊ സാവജനെ വിട്ട് അപ്പൊ വില്ലുവിന്റെ തല തന്നെ അല്ലേ ഇന്ന് ഫസ്റ്റ്?
എന്ത്
എന്തിനു കൊണ്ടിട്ട് അവനെ പറഞ്ഞോണ്ടിരിക്കാൻ അവിടെ ഇരുന്ന് കുറച്ചേരം.
എനിക്കറിഞ്ഞൂടാ. ആള് സ്വയം ബി ജി എം ഇട്ട് മാസ് കാണിക്കും പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ഡയലോഗ്. പറഞ്ഞോ ബ്രോ, ചേട്ടൻ പറഞ്ഞു, എത്ര പറഞ്ഞു, അടുത്ത് പറഞ്ഞു.
എടാ നീ എനിക്ക് സംസാരിക്കാൻ വയ്യ. നിങ്ങളെത്തി പുറത്തോട്ട് വരുവാണെങ്കിൽ എനിക്ക് വെടി വെച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ കണ്ണപ്പിടെ വാവിൽ തീരാൻ പോവാ.
സംശയം വയ്യ.
വരി പെട്ടെന്നാവട്ടെ.
ആണല്ലേ? ഇവിടെ ഇവിടുന്ന് നേരെ നമ്മൾ അടിച്ചിട്ട് അങ്ങനെ കയറാൻ പോകാനുള്ള പ്ലാൻ ആണോ? ഡയറക്റ്റ് പോയി.
അത് തന്നെ
Okay okay.
ഓ
അത് തന്നെ അത് തന്നെ. സമയം ലേറ്റാ വന്ന്.
ഡെയിലി ഇതാണ് റൊട്ടീൻ. ആരെങ്കിലൊക്കെ വലിച്ചെറിയും ചപ്പിയും അതൊക്കെയാണ് പരിപാടി. ഓക്കെ ഓക്കെ വയലിട്ടോ. Okay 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 bro okay okay. കുണ്ണാൾക്ക് കുഴപ്പമില്ലല്ലോ.
ഓടല്ലേ നില്ലേ.
നമുക്ക് മറ്റേ ഡെയിലി ഡെയിലി ലീഡറിനെ മാശ ആവശ്യമൊന്നുമില്ലല്ലോടാ ഇവിടെ.
ഓടല്ല ബ്രോ, ഓടല്ല. ഇല്ല ഇല്ല ഇല്ലല്ലോ ബ്രോ, ഇല്ലല്ലോ ബ്രോ,
നമുക്കൊന്ന് ലീഡറിനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ലല്ലോടാ.
ബ്രോ ബ്രോ താറാവൊന്നല്ല ബ്രോ, എന്നാലും നമ്മുടെ
ഇല്ലല്ലോ ബ്രോ, ഇല്ലല്ലോ.
ഏഹ് നമുക്ക് എപ്പോഴെപ്പോഴും മറ്റേ ലീഡറിന്റെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ലല്ലോടാ കൂട്ടാ.
ലീഡർ താറാവില്ലല്ലോ ബ്രോ, താറാവില്ലല്ലോ ബ്രോ.
അയ്യോ ബ്രോ, അയ്യോ ബ്രോ, പേ വിഷമുണ്ട്, വിഷമുണ്ടല്ലോടാ.
സാവിയെ, മറ്റേ ഗ്യാങ് ഹൗസ് കിട്ടാത്തോണ്ട് നല്ല വിഷമമുണ്ടല്ലോടാ ചിലർക്ക്.
പോത്തിനെ കിട്ടാത്തോണ്ട് നല്ല വിഷമം നിനക്കൊക്കെ ഉണ്ടല്ലോ ബ്രോ.
എടാ ഒരു ബുക്ക് ചെയ്താലോടാ, ഒരു ബുക്ക് ചെയ്താലോ നമുക്ക് ഒരു സാധനം ബുക്ക് ചെയ്താലോടാ നമുക്ക് ബുക്ക് ചെയ്യാം, നമുക്കൊന്ന് ബുക്ക് ചെയ്താലോടാ സാവേജേ.
എടാ കരച്ചിലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോടാ. ആ
നമുക്ക് കുറച്ച് സാധനം ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്യണം നമുക്ക്.
സുഖത്ത് ചാടി വന്ന് ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
ഫ്രൈ എടുത്തല്ലേ? ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ, നല്ല ബീഫ് ഫ്രൈ.
ഏതൊരുത്ത പട്ടി വാങ്ങണവന് മോങ്ങുന്നുണ്ടല്ലോടാ.
കൊരക്കണ്ട കൊരക്കണ്ട കൊരക്കണ്ട
എന്തുവാടാ
താറാവ് ഒപ്പാസ്,
കൊരക്കണ്ട
ഇവന്മാർക്കൊക്കെ?
താറാവ് ഒപ്പാസ്, ബീഫ് ഫ്രൈ.
കൊരക്കണ്ട കൊരക്കണ്ട കൊരക്കണ്ട
ഡെയിലി ഡെയിലി മാറുന്നത് എന്ത് പറഞ്ഞത്?
കൊരക്കണ്ട കൊരക്കണ്ട ബ്രോ, കൊരക്കണ്ട. നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
ആ ഇവന്മാർക്ക് ആകെ സംസാരിക്കാൻ അറിയുന്നറിയോ? കണ്ടി എന്ന് പറയും, തീട്ടോ എന്ന് പറയും. ഇത് രണ്ടും ഇവന്മാര് തന്നെയാണെന്ന് തോന്നുന്നു.
ആ, അത് മാത്രമേ അറിയത്തുള്ളൂടാ.
ഇതിന് സ്വന്തം പേരിങ്ങനെ പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആണോ ആണോ ബ്രോ? ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ.
ഓക്കെ, സാവേജ് കുഴപ്പമില്ല, സാവേജ് ഓക്കെ ആയിട്ടൊരു മനുഷ്യനാണ്. പക്ഷെ
ഓ
എടാ നിന്റെ കൂടെയുള്ള മറ്റേ ബ്ലേസ്
ബാക്കിയുള്ളവന്മാര്
ആണോ? ഞാൻ
എവിടെയായിരുന്നടാ?
അത് വീണ് അത് വീണ് അത് വീണ്
അയ്യോ
അവ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മറ്റേ കുറച്ച് കുറച്ച് കുറച്ചിട്ടാണോ മറ്റേ മറ്റോടത്ത് പോയി പോയേ?
അത് വീണേ അത് വീണ് അത് വീണ് അത് വീണ് അത് വീണ് അത് വീണ്.
ആ don't trigger. വാ പുറത്തോട്ട് വരി, പുറത്തോട്ട് വരി. ആ വരി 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 വരി, എല്ലാരും വരി,
ബ്രോ, ആരാ ട്രിഗർ ചെയ്ത ബ്രോ?
വരി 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 വരി.
എല്ലാരും വരി.
ഓ പൊക്കോ ബ്രോ, പൊക്കോ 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 ബ്രോ, പൊക്കോ.
വരി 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 വരിച്ചോണ്ടങ്ങ് ഇരിക്കും നീ അവിടെ.
ഓ ഓ പൊക്കോ ബ്രോ, പൊക്കോ, എല്ലാരും പൊക്കോ,
വാ ബ്രോ,
വരിച്ചോണ്ടങ്ങ് ഇരി,
എല്ലാരും പൊക്കോ ബ്രോ,
ബ്രോ, വാ വാ.
വരിച്ചോണ്ടങ്ങ് ഇരുന്നോ നീ, വരിച്ചോണ്ടങ്ങ് ഇരിക്കി.
എല്ലാരും പൊക്കോ ബ്രോ, എല്ലാരും പൊക്കോ ബ്രോ, എല്ലാരും പൊക്കോ. ഓ പൊക്കോ.
എന്താല്ലേ?
ഞാൻ ഞാൻ ഒരു ഒരു രണ്ടാഴ്ച ഒരാഴ്ച ഇവന്മാ- ഇവന്മാരെ രണ്ടുപേരും ഇവിടെ മുതുക്കി കണ്ടതാ.
ഓ, നമ്മൾ രണ്ടാഴ്ച വരെ നോക്കിയല്ലോ.
രണ്ട് രണ്ടാഴ്ച മറ്റേ ശേഷം പുറത്തിറങ്ങാത്തവന്മാരായിരുന്നു.
അപ്പൊ ആർക്കും വരണ്ട. ഓ, എം ജിയില് മുതുക്കിലും
എന്താ സാമാനം ഇപ്പൊ ഒടിഞ്ഞു പോയാ?
എടാ ഞാനല്ലടാ, നിങ്ങളുടെ കൂടെയുള്ളവന്മാരാ,
വല്ലാത്ത
അതാ പറഞ്ഞ ഇപ്പൊ
നമുക്കല്ല,
കിഴപ്പാണല്ലോടാ നിനക്ക്.
സാമാനം ഒടിഞ്ഞു പോയാന്ന്.
നമുക്കല്ലടാ, നിങ്ങൾക്കായിരുന്നു, മനസ്സിലായ?
ഓ
അത് ഒടിഞ്ഞു പോയാന്ന് അതാ ചോദിച്ചേ. ഇപ്പൊ വന്നല്ലേ, ഇപ്പൊ അത് ഒടിഞ്ഞു പോയാ?
എന്താ പൊട്ടനാണ് പൊട്ടൻ.
അയ്യേ, ഇത്ര കാലം ഉണ്ടായിരുന്ന കുഴപ്പമുണ്ടായിരുന്നല്ല, ഇപ്പൊ അത് ഒടിഞ്ഞു പോയാ?
വെയിറ്റ്, ഒരു പരിപാടി
ഇല്ലടാ, ഇത് ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു പോടാ, ഒടിഞ്ഞു പോടാ,
ഒടിഞ്ഞു പോയി.
എടാ, ഇവ എന്തൊക്കെയോ പറയുന്നുണ്ട്
ഇല്ലടാ, അത്
ഓടാടാ, അബി
ഇവൻ.
എടാ
അഭിയണ്ണന്റെ സാമാനം എനിക്ക്
അപ്രത്യക്ഷമായി പോയി.
ഒടിഞ്ഞു പോയടാ, ഒടിഞ്ഞു
അത് അപ്രത്യ
ഒടിഞ്ഞു പോയാ. പോയി നോക്കിക്കോട്, പോയി
പോയതാ, ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു ഓടി എടാ,
അല്ലടാ,
നോക്കിക്കോട്,
ഒടിഞ്ഞു പോയടാ,
താറാവിനുണ്ടാ, നിന്റെയൊക്കെ
പോയി നോക്കിക്കോട്, പോയി നോക്കിക്കോട്, നീ
ഒടിഞ്ഞു പോയടാ, എടാ എടാ
പരുന്തുവാസനുണ്ടാവും.
പോയി പോയി നോക്കിക്കോട് നീ.
എടാ ഒടിഞ്ഞു പോയടാ. അയ്യോ
എടാ ഇവന്മാരെ ഇപ്പൊ ലീഡർ ആരാണല്ലോടാ?
നിന്റെയൊക്കെ
അയ്യോ അയ്യോ
അറിയത്തില്ലടാ,
ആരാണ് ലീഡർ
അയ്യോ
അറിയത്തില്ല.
ബ്രോ? ആരാ ലീഡർ?
ഇന്ന്
ആരാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ?
അയ്യോ അയ്യോ അയ്യോ.
ആരാ ഈ മറ്റേ
ബ്രോ, എങ്ങനെയാലും
ഇന്നാരാണ്, ഇന്നാരാണ്,
ഉണ്ടവച്ചവനാണോ ലീഡർ ഇപ്പോഴത്തെ?
എടാ
താറാവില്ല, എങ്ങനെയാലും
ഇപ്പോഴത്തെ
ഇന്നാരാണ് ബ്രോ
താറാവില്ല ബ്രോ.
ലീഡർ ആരാ? ഈ ഉണ്ടവച്ചവൻ
ഉള്ളത് വരുന്നോ?
ഇതാരാണ് ബ്രോ
ഉള്ളത് ഉണ്ടോ?
എങ്ങനെയാലും
ഉണ്ടവച്ചവനാണോടാ
ലീഡർ ആരാണ്?
ഉള്ളത്
താറാവില്ല
ലീഡർ ഇപ്പോഴത്തെ?
ഉണ്ടോ?
ഏ
ബ്രോ, ലീഡർ എങ്ങനെയാലും
മച്ചാനെ മച്ചാനെ ഇവിടെ
ഉണ്ടോ?
ഉണ്ടവച്ചവനാണോ ഇപ്പോഴത്തെ ലീഡർ?
താറാവല്ലേ? നമുക്ക്
എടാ നിനക്ക്
ഏ
അഭിയണ്ണൻ തന്നെ
ഉള്ളത് ഇപ്പൊ ഉണ്ടോ?
ഉണ്ടവച്ചവനാണോ ഇപ്പോഴത്തെ ലീഡർ?
ഉണ്ടോ? ഏതോ പോത്തും ഏതോ പോത്തും കാളയൊക്കെ
ലീഡർ ഇല്ലേ? ലീഡർ ഇല്ലേ ഇപ്പോ? ലീഡർ ഇല്ലേ?
ഞങ്ങക്ക്
വന്നിരിക്കുന്ന അവിടെ കേട്ടോ.
എടാ
ഏതോ
താറാവല്ല, എങ്ങനെയാലും
ലീഡർ
പോത്തും കാളയൊക്കെ
താറാവല്ല,
ഇല്ലേ
വന്നിരിക്കുന്ന അവിടെ.
താറാവ് മനസ്സിലായ?
ഇപ്പോ? അയ്യേ, ലീഡർ
എടാ wait wait
താറാവല്ല,
ഇല്ലാത്തവരാണ്
wait
പോത്തും കാളയൊക്കെ
ഗാങ്ങില്.
wait wait wait.
വന്നിരിക്കുന്നത്. എടാ
മനസ്സിലായ?
അയ്യേ തീട്ടങ്ങള്,
അയ്യോ,
താറാവല്ല നമ്മളെ ലീഡർ.
ഇറങ്ങി പോടാ.
എടാ പോത്തും താറാവൊക്കെ വന്നിരിക്കുന്നത്.
എടാ ഇങ്ങോട്ടോ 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 മിന്നുമൻ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
എവിടെ എവിടെ? എടാ ഇപ്പൊ നമ്മളെ ആൾക്കാരെ മറ്റേ സിറ്റിയിൽ മറ്റേ എഫ് അടിച്ച് പോകേണ്ട ടീമുകളാ.
ഹലോ ബ്രോ,
ഹലോ, എന്താ ബ്രോ സീൻ? എന്താ ബ്രോ അവിടെ?
പേരെന്താണ് ബ്രോ?
എന്റെ പേര് ഗിയോ.
ഓ ബ്രോ, ബ്രോ ഏത് ഗാങ്ങാ?
അതൊക്കെ അറിയണോ ബ്രോ സംസാരിക്കാൻ?
ആ അല്ല ചോദിച്ച ബ്രോ, ബ്രോ ഗ്യാങ്ങിലുണ്ടോ?
നമുക്കങ്ങനെ എല്ലാം അറിയണം, എന്നാലേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഫാമിലി എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
അയ്യോ ബ്രോ, അതൊക്കെ അറിയണോ?
ഫാമിലിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഫാമിലി ഇല്ലേ?
അറിയണം അറിയണം, എന്നാലേ പറയാൻ പറ്റത്തുള്ളൂ.
ഇല്ലേ ബ്രോ, ഫാമിലി ഇല്ലേ? കുഴപ്പമില്ല ബ്രോ.
ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഓക്കെ ബ്രോ, ഓക്കെ,
ഓക്കെ ഓക്കെ, എന്നാ ശരി.
അപ്പൊ നീ കേക്കണ്ട കേട്ടോ.
ഫാമിലി കുഴപ്പമില്ല. ഓക്കെ ഓക്കെ. എടാ ആ വെയിറ്റ് വെയിറ്റ്. എടാ നമ്മളില്ലേ സംഭവം,
എനിക്കൊന്ന് കാണണേ, ഈ എനിക്കൊന്ന് കാണണം കേട്ടോ ഇവന്മാര് ഇന്ന് മറ്റേ സിറ്റിന്ന് എഫ് ഐ അടിച്ച് പോണേ.
എടാ വെയിറ്റ് വെയിറ്റ്, സംഭവം എന്തെന്നറിയാവോ? അമ്മാര് മറ്റേ അവന്റെ മെയിൻ സംഭവം എന്തെന്നറിയാവോ? റെക്കോർഡ് ചെയ്ത് മറ്റേ വലിക്കാനുള്ള പരിപാടിയാണ്.
എടാ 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 ഇത്ര അരി ഇവന്മാരെ കുറച്ച് പേര് ടി ഡി ഉണ്ട്. തൂറി മെഴുകി ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചിട്ട്. റോമൻ ബിബിക്ക് ഉണ്ടായിരുന്ന ടി ഡി അവനെ അവിടെ ഇപ്പൊ കാണിച്ച.
നീങ്ങ വാ, നീങ്ങ വാ, നീങ്ങ വന്നേ. എടാ റാവുത്തർ ശശി ആ കുണ്ണയില്ലേ, അവ എല്ലാം എടുത്തിട്ട് മറ്റേ ഓ വന്നല്ലോ. പറഞ്ഞ പറഞ്ഞപ്പോ തീർന്ന് വന്നില്ല ആള്.
എടാ ഉണ്ട വെച്ചവൻ പിന്നെ വന്നോ?
ഓ എടാ ഈ.